ഇന്ത്യയുടെ വികസന സ്വപ്നങ്ങൾക്ക് ഇത് ചിറകുകൾ മുളയ്ക്കുന്ന കാലം. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ India സാക്ഷ്യം വഹിച്ചത് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ കിടപിടിക്കാൻ സാധിക്കുന്ന വികസനങ്ങൾക്കാണ്. അതിൽ ഏറ്റവും പുതിയതാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച Z മോർ ടണൽ അഥവാ സോനാമാർഗ് തുരങ്കം. കാശ്മീരിനെയും Ladakh ഇനെയും ബന്ധിപ്പിക്കുക എന്നതാണ് തുരങ്കത്തിന്റെ പ്രധാന ലക്ഷ്യം. ഗന്ദർബാൽ ജില്ലയിലെ ഗഗൻഗിറിനെയും സോനാമാർഗിനെയും ബന്ധിപ്പിക്കുന്നതാണ് ഈ തുരങ്കപാത. ആറ് ദശാംശം അഞ്ച് കിലോമീറ്ററാണ് ടണലിന്റെ ദൂരം. സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത് അടി മുകളിലാണ് ടണൽ സ്ഥിതി ചെയ്യുന്നത്. തുരങ്കപാതയുടെ നിർമ്മാണ ചെലവ് രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ്. ഒരുപാട് പ്രത്യേകതകൾ അടങ്ങിയതാണ് സെഡ്മോർ ഭൂഗർഭ ടണലിന്റെ നിർമ്മാണം. ഏത് കാലാവസ്ഥയിലും Ladakh ഇലേക്കുള്ള യാത്ര സാധ്യമാകും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത്യാധുനിക സാങ്കേതിക വിദ്യയാണ് തുരങ്ക നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ആധുനിക ഓസ്ട്രിയൻ ടണലിംഗ് രീതിയിലാണ് തുരങ്കത്തിന്റെ നിർമ്മാണം. ഇംഗ്ലീഷ് അക്ഷരം സെഡ് ആകൃതിയിലുള്ള റോഡിന് പകരമായതിനാലാണ് സെഡ്മോർ തുരങ്കം എന്ന പേര് വന്നത്. ആറ് ദശാംശം അഞ്ച് കിലോമീറ്റർ പിന്നിടാൻ എടുക്കുന്നത് വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമാണ്. മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗതയിൽ ആയിരം വാഹനങ്ങൾക്ക് വരെ തുരങ്കത്തിലൂടെ കടന്നു പോവാൻ സാധിക്കും. ഒരേ സമയം സാമ്പത്തിക നേട്ടവും സൈനിക നേട്ടവുമാണ് സോനാമാർഗ് തുരങ്കത്തിന് അവകാശപ്പെടാനുള്ളത്. Jammu Kashmir ഇലെ പ്രതിരോധ സംവിധാനത്തിനും വിനോദസഞ്ചാരത്തിനും ഒരുപോലെ മുതൽക്കൂട്ടാവുന്നതാണ് ഈ പദ്ധതി. ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധ സംവിധാനങ്ങളിൽ ഈ സഞ്ചാരപാത വഹിക്കാൻ പോകുന്ന പങ്ക് ചെറുതല്ല. ഇന്ത്യക്കെതിരെ പാകിസ്ഥാനും ചൈനയും പലപ്പോഴും സംഘർഷങ്ങൾ നടത്തുന്ന ഇടമാണ് Ladakh പ്രദേശം. ശക്തമായ മഞ്ഞുവീഴ്ചയിൽ Ladakh ഒറ്റപ്പെട്ടു പോകുന്നതാണ് പതിവ്. ഈ സാഹചര്യങ്ങൾ മുതലെടുത്താണ് പലപ്പോഴും ശത്രുപക്ഷം ഇന്ത്യക്ക് നേരെ അപ്രതീക്ഷിത ആക്രമണങ്ങൾ നടത്താറുള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നടന്ന കാർഗിൽ യുദ്ധം. ഇന്ത്യൻ യൂണിയൻ പ്രദേശമായ Ladakh ഇലെ സാങ്കല്പിക അതിർത്തി രേഖയായ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിലേക്ക് ഇത്തരം അടിയന്തര ആവശ്യങ്ങളിൽ സൈന്യത്തെ എത്തിക്കുന്നത് ഇന്ത്യക്ക് പ്രയാസകരമായിരുന്നു. വ്യോമസേനാ വിമാനങ്ങളിലാണ് സൈനികരെയും മറ്റ് സന്നാഹങ്ങളെയും ഇത്തരം അടിയന്തര സാഹചര്യങ്ങളിൽ അതിർത്തിയിലേക്ക് എത്തിക്കുന്നത്. ഇത് ഏറെ പണച്ചെലവേറിയ രീതിയാണ്. എന്നാൽ സെഡ്മോർ തുരങ്കപാത യാഥാർത്ഥ്യമായതോടെ ഈ കണക്ടിവിറ്റി കൂടുതൽ എളുപ്പമാകും. മണിക്കൂറുകൾ എടുത്തുള്ള ദുഷ്കരമായ യാത്രയാണ് വെറും പതിനഞ്ച് മിനിറ്റിൽ സാധ്യമാവുക. രണ്ടു വരി തുരങ്കപാതയോട് ചേർന്ന് അടിയന്തര ഘട്ടത്തിൽ രക്ഷപ്പെടാനായി ഏഴര മീറ്റർ വീതിയുള്ള സമാന്തരപാതയും നിർമ്മിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യൻ സൈനികരുടെ സുരക്ഷയ്ക്ക് കൂടുതൽ ഉപകാരപ്രദമാകും. രാജ്യം ഉറ്റുനോക്കുന്ന മറ്റൊന്നാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സോജില തുരങ്കപാത. പതിമൂന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ ദൂരം വരുന്ന ആ പാത കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ സുരക്ഷാ സംവിധാനത്തിലും ടൂറിസ്റ്റ് മേഖലയിലും ഇന്ത്യക്ക് മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത നേട്ടം സ്വന്തമാക്കാനാകും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ സോജില തുരങ്കപാതയും പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. പുതിയ തുരങ്കം ശത്രു രാജ്യങ്ങൾക്ക് വലിയ വെല്ലുവിളിയാകുമെന്ന് നിസ്സംശയം പറയാം.
ഇന്ത്യക്ക് നേരെ അപ്രതീക്ഷിതമായ ആക്രമണങ്ങൾ നടത്താൻ ഇനി ശത്രുരാജ്യങ്ങൾക്ക് എളുപ്പമാകില്ല. തുരങ്കത്തിന്റെ നിർമ്മാണത്തിനിടെ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ നടന്ന ഭീകരാക്രമണം തുരങ്കത്തിന്റെ നിർമ്മാണം തകർക്കുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു. നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായ ഏഴ് പേരുടെ ജീവനാണ് അന്ന് ഇന്ത്യക്ക് നഷ്ടമായത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം പാകിസ്ഥാൻ ആസ്ഥാനമായ the resistance front ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത്തരം ആക്രമണങ്ങൾക്കൊന്നും ഇന്ത്യയുടെ വികസന കുതിപ്പിനെ തകർക്കാനായില്ല. കാശ്മീരിലെ ടൂറിസ്റ്റ് മേഖലയ്ക്കും തുരങ്കം നൽകുന്ന സംഭാവനകൾ ചെറുതല്ല. കാശ്മീരിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിപ്പിക്കാനും അതുവഴി tourism വ്യവസായത്തിന് വലിയ അഭിവൃദ്ധി നൽകാനും പദ്ധതിക്കാവും. കാശ്മീരിനെയും Ladakh ഇനെയും ഒരുപോലെ പുരോഗതിയിലേക്ക് നയിക്കാനും ഈ പദ്ധതി സഹായിക്കും. സഞ്ചാരികളുടെ പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് സോനാമാർഗ്. മഞ്ഞുവീഴ്ചയും ഹിമപാതവും കാരണം പലപ്പോഴും അങ്ങോട്ടുള്ള യാത്ര ദുഷ്കരമാണ്. എന്നാൽ ഇനി അങ്ങോട്ട് സഞ്ചാരികൾക്ക് ഏത് കാലത്തും സോനാമാർഗിലേക്ക് തടസ്സങ്ങളില്ലാതെ എത്തിച്ചേരാൻ സാധിക്കും. സോനാമാർഗിലെ tourism മേഖലയ്ക്കുണ്ടാവുന്ന പുരോഗതി ടൂറിസത്തെ ആശ്രയിച്ച് കഴിയുന്ന പ്രദേശവാസികൾക്കും വലിയ ആശ്വാസമാകും. വിനോദസഞ്ചാരത്തിന് പുറമെ വലിയ കച്ചവട കേന്ദ്രം കൂടിയാണ് സോനാമാർഗ്. ഈ പദ്ധതി മൂലം കാശ്മീരിലെ വ്യാപാരികൾക്ക് വർഷം മുഴുവനുമുള്ള കച്ചവടം ഉറപ്പാകും. അതിനാൽ തന്നെ കാശ്മീരിലെ സർക്കാരും ജനങ്ങളും ഇരു കൈ നീട്ടിയാണ് പദ്ധതിയെ സ്വീകരിക്കുന്നത്. ഒരു പതിറ്റാണ്ടായുള്ള രാജ്യത്തിന്റെ കാത്തിരിപ്പിനാണ് ഇപ്പോൾ വിരാമമായിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ് ഇത്തരമൊരു തുരങ്കപാതയ്ക്കുള്ള പദ്ധതി തയ്യാറാക്കിയത്. അന്നത്തെ കേന്ദ്ര ഗതാഗത മന്ത്രി സി പി ജോഷിയാണ് തുരങ്കത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് മെയ്യിൽ പാതയുടെ നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും പല കാരണങ്ങളാലും തുരങ്കത്തിന്റെ നിർമ്മാണ പ്രവർത്തനം നീണ്ടുപോവുകയായിരുന്നു. പ്രതികൂലമായ കാലാവസ്ഥയും ദുർഘടമായ ഭൂപ്രകൃതിയുമെല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങളെ ബാധിച്ചു. അതിനിടയിൽ തുരങ്കപാതയുടെ ഉദ്ഘാടനം വൈകിയെന്ന് വിമർശനമുയർത്തി കോൺഗ്രസ് രംഗത്ത് വന്നുവെങ്കിലും അത്തരം വിമർശനങ്ങളിലൊന്നും തളരാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് ഇന്ന് രാജ്യത്തിന്റെ അഭിമാനമായി തലയുയർത്തി നിൽക്കുകയാണ് Z-Morh തുരങ്കം. ഇത്ര വേഗതയിൽ ഇത്ര കുറഞ്ഞ ചെലവിൽ ഇത്തരത്തിലൊരു പദ്ധതി പൂർത്തിയാക്കിയ കേന്ദ്ര സർക്കാർ വലിയ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഇന്ത്യയുടെ വികസന പ്രവർത്തനങ്ങളിൽ നാഴികക്കല്ലായി മാറാൻ Z-Morh തുരങ്കത്തിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം.